ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ചെടി ഔഷധ സസ്യങ്ങളുടെ രാജ്ഞി എന്ന പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ്. ഇത് ശതാവരി ചെടിയാണ്. ഇതൊരു വള്ളിച്ചെടിയാണ്. അത് ഇതിൻ്റെ കിഴങ്ങുകളാണ് ഔഷധത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ ഇതൊരു ചെടിച്ചട്ടിയിൽ നട്ടിരിക്കുന്ന ചെടിയാണ്. ഇത് എവർഗ്രീൻ ചെടിയാണ്. ഇത് നമുക്ക് ഒരു അലങ്കാര സസ്യമായിട്ടും വളർത്താം. ഇതിനുള്ളിൽ ചെറിയ ചെറിയ പൂക്കളും അത് കുലകുല കുലകുല കുല കുലയായിട്ടാണ് അതുണ്ടാകുന്നത്. അതുപോലെ തന്നെ നിറയെ കായ്കളും ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ അതുപോലെ തന്നെ ഒരു ചെടിയുടെ കായിട്ട് വളർത്തിയതാണ് ഞാൻ ഈ ചെടി. ഇത് പണ്ട് മുതൽക്ക് തന്നെ ലേഹ്യമായിട്ടും പാലിൽ അരച്ചുമൊക്കെ ഇതിൻ്റെ കിഴങ്ങുകൾ ഉപയോഗിക്കാറുണ്ട്. ഇത് asparagus റെസിമോസസ് എന്ന് പറയുന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന സസ്യമാണ്. ഇത് പണ്ട് കാലത്ത് നേരത്തെ ഇത് ലിലിയേസി ഫാമിലിയിലായിരുന്നു. ഇപ്പോൾ അസ്പരാഗേസി എന്ന് പറയുന്ന ഫാമിലിയിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കിഴങ്ങുകൾ ഇതിൻ്റെ ചുവട്ടിലാണ് സമൃദ്ധമായിട്ടുണ്ടാകുന്നത്. ഈ കുഞ്ഞു ചെടിയിലും ധാരാളം കിഴങ്ങുകളുണ്ട് കേട്ടോ. ഒരിക്കലും ഇതൊന്ന് പുറത്തെടുക്കേണ്ടി വന്നത് കൊണ്ട് എനിക്കതറിയാം ഇതിനുള്ളിൽ കിഴങ്ങുകളുണ്ടെന്ന്. ഇതൊരു മുള്ളുള്ള സസ്യവും കൂടെയാണ്. നമുക്ക് ദേഹത്ത് കൊണ്ടാൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു ഒരു എന്താ ഒരു ചൊറിച്ചിലും ഒക്കെ ഉണ്ടാകുന്ന ഉണ്ടാക്കുന്ന ഒരു സസ്യമാണ്. ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾക്കും ഒക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. മുഖക്കുരു അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു സസ്യമാണ്. ഇത് എൻ്റെ ചെടിച്ചട്ടിയിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് ഒത്തിരി വലുതായിട്ട് പോകാൻ ഞാൻ അനുവദിക്കാറില്ല. കുറേ മെച്ചറായി കഴിയുമ്പോഴാണ് ഇതിനകത്ത് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുന്നത്. വീണ്ടും ഒരു നല്ല ഔഷധ സസ്യമായിട്ട് വീണ്ടും വരാം.